നിങ്ങളെ ഞാൻ കാണുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഇത് മുനിസിപ്പാലിറ്റിക്കാർ അറിയാത്തതാണോ അറിഞ്ഞിട്ട് അറിയാത്ത പാവം നടിക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. Hey all amigos on screen, this is Vicky. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിനായിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും, നമ്മുടെ വണ്ടിയായിട്ട് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും ആ വണ്ടി പണി മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? യെസ് ഗൈസ്, വി ആർ
ഇതിപ്പോ പുല്ല് ഇംഗ്ലീഷ് ഫാഷനെ.
ഞങ്ങൾ ആ ഒരു പണി മുടക്കിലാണ് നിൽക്കണേണ്. ദേ ജിഷ്ണു അവിടെ ദേ വണ്ടി വണ്ടി പണി മുടക്കി ഗൈസ്. സംഭവം ഇപ്പോൾ രണ്ട് ദിവസമായി വണ്ടി പണി മുടക്കിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പോർട്ടർ ഓടാനായിട്ട് ആൾ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റേ സംഭവമൊക്കെ കളക്ട് ചെയ്തിട്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവൻ പോണ വഴിക്ക് നമ്മുടെ ഇരുമ്പനൊക്കെ കഴിഞ്ഞ് ഒരു പമ്പുണ്ട്. ആ പമ്പിൽ സീപോർട്ട് എയർപോർട്ട് റോഡ്, ആ റോഡിൽ പോയപ്പോഴത്തേക്കാണ് വണ്ടി പണി മുടക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്നെ അതിന് മുന്നേ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടാ നീ വന്നണ്ട, ഇങ്ങനെ കാക്കനാട്ടേക്ക് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്കിന്ന് വർക്കുള്ള കാരണം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇല്ലടാ, ഇപ്പം ഇത്തിരി തിരക്കിലാണ്. പിന്നെ എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ വൈറ്റിലേന്ന് ഇവിടം വരെ വരണം. അപ്പം അതെല്ലാം കൊണ്ടിട്ട് പിന്നെ ഇവൻ പിക്ക് ചെയ്യാൻ വരണമെങ്കിൽ തന്നെ അവിടെ നിന്ന്, അതായത് തൃപ്പൂണിത്തുറയിൽ നിന്ന് അവൻ കറങ്ങി വൈറ്റിലേക്ക് വന്നിട്ട് അങ്ങോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്, അപ്പോൾ ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ വേണ്ട, നീ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് ഇരുന്നപ്പോഴും വിധി എന്നെ തോൽപ്പിച്ച് കഴിഞ്ഞ് കഴിച്ചു എനിക്ക് വരേണ്ടി വന്നു ഇങ്ങോട്ട്. അവൻ വിളിച്ച് എടാ വണ്ടി പമ്പിൻ്റെ അടുത്ത് വണ്ടി ഓഫായി പോയി, അപ്പോൾ ഒന്ന് വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, വിധി എന്നെ തോൽപ്പിച്ചു. ഞാനപ്പോൾ വന്നു, നേരെ വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ ഞങ്ങൾ ആ മേടിച്ച സാധനമൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ അവിടെ നിന്ന് വേറെ പെരുമ്പാവൂർക്ക് ഒരു ഓട്ടം കിട്ടി. അവിടെ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ വണ്ടി ഓണായി നോക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും അപ്പോഴും വണ്ടി ഞങ്ങളെ പറ്റിച്ചു, രക്ഷയില്ലാണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പമ്പിൽ കയറ്റി ഒരു സ്ഥലത്ത് ഇവിടുത്തെ പമ്പിൽ ആ ചേട്ടൻ എൻ്റെ നല്ല മനസ്സ് കൊണ്ടിട്ട് ഞങ്ങളിവിടെ വണ്ടി ഒതുക്കി വെച്ചിട്ട് ഇപ്പോൾ പോയി. ഇന്നലെ ഞായറാഴ്ചയായിരുന്നല്ലോ, ശനിയാഴ്ചയാണ് പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. പിന്നെ ഇന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ വർക്ക്ഷോപ്പ് തുറന്നപ്പോഴത്തേക്ക് അവിടുത്തെ ടൂളൊക്കെ പോയി എടുത്തോണ്ട് വന്നിട്ട് ഇതിപ്പോൾ വണ്ടിയുടെ എനിക്ക് തോന്നണ സ്പാർക്ക് പ്ലഗ് പോയതായിരിക്കണം. നോക്കണം, അത് എന്താ സംഭവം നോക്കണം. ഞങ്ങളിപ്പോൾ എന്തായാലും പരിപാടി നോക്കട്ടെ, എന്താ സംഭവിച്ചതെന്ന് നോക്കട്ടെ. ഓക്കെ, വണ്ടി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് പോയി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് മാറ്റിയിട്ട് വന്നിട്ടും ഫയർ വന്നിട്ടുണ്ട്, പക്ഷേ ഓൺ ആവണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ പെട്രോൾ വഞ്ഞ പൈപ്പ് ഒന്ന് ഊരി നോക്കിയപ്പോഴത്തേക്ക് അതിൽ ബ്ലോക്കായിട്ട് നിൽക്കുക, അതിൽ പെട്രോൾ വന്നില്ല. അതിൽ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫിൽറ്ററൊന്നും എന്തോ ഫിൽറ്ററിൻ്റെ ഉള്ളിലൊന്ന് പൊട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്.
ചിലപ്പോ അതായിരിക്കും വണ്ടി ലീക്കാ, പെട്രോൾ പോകണ്ട.
ആ ഞങ്ങളിപ്പോൾ ആ ഓസ് മേടിക്കാനായിട്ട് ഇപ്പോൾ ഇരുമ്പനത്ത് വന്നേക്കണേണ്. ഓസ് കിട്ടിയില്ല, ഓസ് കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇരുമ്പനത്ത് പോയി ആ പെട്രോൾ ഓസ് മേടിച്ച് തിരിച്ചിപ്പോൾ പമ്പിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഓസ് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കട്ടെ, എന്താ അവസ്ഥ എന്നുള്ള സംഭവം നോക്കട്ടെ. വി are failed guys, ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾ ഓസ് മാറി നോക്കി, എല്ലാ പരിപാടിയും ചെയ്ത് നോക്കി, ഞങ്ങളെ കൊണ്ട് പറ്റാന്നൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ അതിന് രക്ഷ. ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിലെ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ പുള്ളി എന്തെങ്കിലും ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് പോകട്ടെ.
വണ്ടി എന്തായാലും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വണ്ടിക്ക് ഇവിടെ തന്നെ ഇരിക്കാനാണ് യോഗം. Hey all amigos, welcome back to the second day of unicorn rescue operation. സംഭവം ഇന്നലെ ഞങ്ങൾക്ക് വണ്ടി അവിടെ നിന്ന് കരകയറ്റാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വർക്ക്ഷോപ്പുകാരനൊക്കെ വിളിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരനും വരാൻ പറ്റിയില്ല. കാര്യം അവിടെ ഭയങ്കര തിരക്ക്, വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പണിയാനുണ്ടെന്ന് പറഞ്ഞ്. ഓട്ടോക്കാരെയൊക്കെ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കാരണം അവർ വന്നില്ല. അപ്പോൾ മഴ മാറിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ മഴയാണെങ്കിൽ ഞാൻ മാറി നിൽക്കണമല്ലോ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മാറിയത്. അപ്പോൾ ഞങ്ങളൊരു കാര്യം ചെയ്തു, ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ എരൂര് വഴി തള്ളിക്കൊണ്ടുവരാമെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ തള്ളി തള്ളി വന്നു. അവസാനം തള്ളി തള്ളി നമ്മുടെ മാത്തൂര് പാലം കയറിയപ്പോഴാണ് ഞാനൊരു കാഴ്ച കണ്ടത്. കൂരിരുട്ടാ, ഇവിടെ ഇഷ്ടംപോലെ വഴിലൈറ്റുകളുണ്ട്, പക്ഷേ ഇതൊന്നും വർക്കിംഗ് അല്ല. ഈ റോഡിൻ്റെ സൈഡുകളൊക്കെ ആണെങ്കിൽ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ, നിങ്ങളെ ഞാൻ കാണുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്ക് ഇരുട്ടാ. ആകെ വണ്ടികളുടെ ലൈറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇപ്പം ഇത് മുനിസിപ്പാലിറ്റിക്കാർ അറിയാത്തതാണോ അറിഞ്ഞിട്ട് അറിയാത്ത പാവം നടിക്കുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം നടന്നു പോണവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. നടന്നു പോണവർ സൈക്കിളിന് പോണവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണിത്. കാര്യം വണ്ടികളുടെ ഈ വണ്ടികളുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ കിട്ടണുള്ളൂ. അപ്പോൾ പിന്നെ പോരാഞ്ഞിട്ട് അവിടേക്ക് എത്തുമ്പോഴത്തേക്കും ആ വെള്ളക്കെട്ട് കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ വെള്ളത്തിലേക്ക് തെന്നി വീഴാണ്ടൊക്കെ നോക്കേണ്ടി വരും. പിന്നെ ഈ സൈഡിലൊക്കെ ആണെങ്കിൽ തെന്നി കിടക്കുകയാണ്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിലേക്കൂടെ നടന്നു പോണവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സൂക്ഷിച്ച് പോവുക. പിന്നെ ടോർച്ചോ അങ്ങനെ എന്തെങ്കിലും വണ്ടിയുടെ അല്ലെങ്കിൽ മൊബൈലിൻ്റെ വെളിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നടക്കേണ്ടി വരും ഇതിലേ കൂടി. അത്രയ്ക്ക് ഡേഞ്ചറായിട്ടാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ. പാലത്തിൻ്റെ അവസ്ഥയല്ല, ഇവിടുത്തെ ലൈറ്റിൻ്റെ അവസ്ഥ. ഞങ്ങളപ്പോൾ വണ്ടി ഇതാ വർക്ക്ഷോപ്പിലാണ് ഒതുക്കി വെച്ചത്. അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷാരിപ്പടിയിലുള്ള സജീവൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് ഞങ്ങൾ വണ്ടി വെച്ചേക്കണത്. അവിടെ സൈഡ് ചെയ്ത് വെച്ചേക്കണേണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതിൻ്റെ ഓപ്പോസിറ്റുള്ള അടുത്തുനിന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിപ്പോൾ ഇവനെ കൊണ്ടാക്കിയിട്ട് എനിക്കിനി വീട്ടിലേക്ക് പോയിട്ട് റെഡിയായിട്ട് ബാക്കി <laughs> ഞാനത് പാഴ്സ പാഴ്സലാക്കി എടുത്തായിരുന്നു.
ബാക്കി കൊത്തു പൊറോട്ട കഴിക്കണം അല്ലടാ, പാഴ്സലാക്കി കൊത്തു പൊറോട്ട കഴിക്കണം.
ഫുള്ള് കഴിക്കാൻ പറ്റണല്ലോ എനിക്ക്. അത് വണ്ടി തള്ളി വന്നുകൊണ്ടിട്ടായിരിക്കണം.
പിള്ളേർക്കൊന്നും മാമൻ്റെ അത്ര കപ്പാസിറ്റി പോരാ.
എനിക്ക് ഞാനങ്ങനെ പൊറോട്ട ഒന്നും കഴിക്കാറില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ.
എനിക്ക് ആ പുട്ട് കഴിച്ചിട്ട് പിന്നെ പിന്നെ ഞാൻ പൊറോട്ട കഴിച്ച്.
ആ അത് അത് ഇവൻ കഴിവാണ്. തീറ്റക്കാര്യത്തിൽ ഇവൻ എന്നെക്കാളും വലിയ ആളാണ്. ഇപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കൊണ്ടാക്കുക, പിന്നെ വീട്ടിൽ പോവുക, സ്വസ്ഥം, ഞാൻ കുളിക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അതെനിക്ക് പറ്റുള്ളൂ. നല്ല നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു.
ഞാനിപ്പോ വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി, ചിലപ്പോ ചോറിനിട്ട്
ചിലപ്പോൾ ചോറുണ്ട്, പുട്ട്, പൊറോട്ട,
പിന്നെ കുറച്ചു നേരം ടി വി കണ്ടിട്ട് ഫോണിൽ കുത്തിയിട്ട് ഒരു രണ്ടു മണിയാകുമ്പോ ഉറങ്ങാം.
എങ്ങനെ സാധിക്കണം എന്നാ വല്ലാത്ത ലൈഫായിട്ട് ഇവൻ്റെ. എന്നെ കൊണ്ടൊന്നും പറ്റൂല കേട്ടോ. എനിക്ക് പത്ത് മണിയാകുമ്പോൾ ഞാൻ ചായണ ആളാണ്.
വല്ല യൂറോപ്പ് വല്ല യൂറോപ്പിൽ ജനിക്കേണ്ട ഞാനായിരുന്നു.
പക്ഷെ ഇന്ന് എന്ത് ചെയ്യാനാ, എന്തായാലും ഇവനെ കൊണ്ടാക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ വണ്ടി വന്നിട്ട് വണ്ടി വന്നിട്ട് എടുക്കണം, ബാക്കി നാളെ പറയാം.
മഴയൊക്കെ കാരണം വണ്ടിയുടെ അപ്ഡേറ്റ് നമുക്ക് നാളെ ബാക്കി പറയാം. ഞാൻ ഈ വണ്ടിയുടെ ചരിത്രം വെച്ചിട്ട് ഞാൻ നാളെ ഒരു സ്പിൻ ഓഫ് വീഡിയോ ചെയ്താൽ നന്നായിരിക്കും അല്ലേ?
അത് അവൻ ചെയ്തോളും. ഞാൻ എന്തായാലും ഇതിനകത്തില്ല. യൂണിക്കോണായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, എനിക്ക് പുതിയ.
അയ്യോ എനിക്ക് എനിക്ക് ഒന്നും പറയാനില്ലേ.
അപ്പം നല്ല വീഡിയോ ഒന്ന് നിർത്തുകയാണ്. അപ്പം ഇന്നത്തോടു കൂടി ആ യൂണിക്കോണിൻ്റെ റെസ്ക്യൂ എൻ്റെ ഭാഗത്തു നിന്നുള്ള കഴിഞ്ഞ്. ഇനി ഇവൻ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല.
എനിക്ക് കുറെ ഇനി എനിക്ക് കുറെ കാര്യങ്ങൾ വൈൻഡപ്പ് ചെയ്യണം.
ഞാൻ വൈൻഡപ്പ് ചെയ്യണം.
ആണാ?
നീയായിട്ട് നീയായി നിന്റെ പാടായി, നിന്റെ വീഡിയോ ആയി.
അപ്പൊ വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് ഞാൻ വേറെ വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാം.
അതാവും വന്നോളും. ഞാനെന്തായാലും പോവാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.
ടാറ്റാ. ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ക്ലിങ് ക്ലിങ് അടിക്കണം.
Okay done.
നീ ഒന്നും പറയല്ലടാ, ആരെ അടിക്കണല്ലോ.
ഞാൻ ഞാനെല്ലാം പറയണ്ട, നിങ്ങളെല്ലാം കേൾക്കണ്ടെന്ന് നോക്കിയാൽ മതി. ഞാൻ എന്തായാലും പോവാണ് ഗൈസ്. Good night.